ഹായ് ഫ്രണ്ട്സ്, ബ്ലാക്ക് ഒരു അശുഭ കളറാണോ? എനിക്ക് തോന്നുന്നില്ല ബ്ലാക്ക് ഒരു അശുഭ കളറാണെന്ന്. കാരണം ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കളറാണ് ബ്ലാക്ക്. ബ്ലാക്ക് നമുക്ക് എവിടെയും എപ്പോഴും വെയർ ചെയ്യാവുന്ന ഒരു കളറാണ്. പ്രായഭേദമന്യേ നമുക്ക് എപ്പോഴും വെയർ ചെയ്യാവുന്ന ഒരു കളറാണ് ബ്ലാക്ക്. പക്ഷേ ഇപ്പോൾ വെഡ്ഡിങ് ഫംഗ്ഷനിൽ നിന്നും ബർത്ത്ഡേ ഫംഗ്ഷനിൽ നിന്നുമെല്ലാം ഈ ഒരു കളർ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഞാൻ പറയുന്നു, ബ്ലാക്ക് നല്ലൊരു കളറാണ്. നമുക്ക് എവിടെയും വെയർ ചെയ്യാവുന്ന ഒരു കളറാണ് ബ്ലാക്ക്, അല്ലേ? പക്ഷേ സിറ്റുവേഷൻസ് അനുസരിച്ച് വേണം നമുക്കത് വെയർ ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ പ്ലെയിൻ ബ്ലാക്ക് മാത്രം ഉപയോഗിക്കാതെ സീക്വൻസ് വർക്കുള്ള ഉപയോഗിക്കാം. സീക്വൻസ് കുർത്തകൾ, ചിക്കൻ കാരി കുർത്തകൾ, അതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് ഷർട്ടുകൾ, അതുപോലെ സാറ്റിൻ ടൈപ്പ് ഷർട്ട്, അങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളെപ്പോഴും പ്ലെയിൻ ബ്ലാക്ക് മാത്രം ഉപയോഗിക്കാതെ കുറച്ച് വെറൈറ്റി ആയിട്ട് ബ്ലാക്കുകൾ ഉപയോഗിച്ചാൽ വളരെ നല്ലതായിരിക്കും, അല്ലേ? ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും ബ്ലാക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കളറാണ്. ഇപ്പോൾ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് ഒരു അശുഭ കളറല്ല. Okay, thank you.